ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു തട്ടുകട മുട്ടക്കപ്പയാണ്. തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മുട്ടക്കപ്പയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. Muttakappa തയ്യാറാക്കാനായിട്ട് 1/2 കിലോ കപ്പയാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വേകാൻ ആവശ്യമുള്ള വെള്ളം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിച്ച് നന്നായി വെള്ളമെല്ലാം കളഞ്ഞ് ഊറ്റിയെടുക്കാം. അപ്പോൾ മുട്ട തയ്യാറാക്കാനായിട്ട് 4 മുട്ട എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, കപ്പയ്ക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, ബാക്കി കുറച്ച് ചേർത്താൽ മതി, ആവശ്യത്തിനുള്ള ഉപ്പ്, 3 പച്ചമുളക്, ഇത് 2 സബോളയാണ്. നമുക്ക് ഇതിനകത്ത് കുറച്ച് മതി, ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് നല്ലത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഈ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് പിന്നെ ചിക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ചിക്കാന്നും പറയും. മുട്ട ചിക്കി എടുത്തിട്ടുണ്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു പാൻ വെച്ചിട്ട് ബാക്കി കാര്യം ചെയ്യാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ 2 സവോളയല്ലേ എടുത്തിരുന്നത്, അതിലെ കുറച്ച് സവോള നമ്മൾ മുട്ടയ്ക്കെടുത്തു, ബാക്കി ഇതിലേക്ക് എടുക്കുകയാണ്. 2 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഉപ്പ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം, കാരണം എല്ലാത്തിലും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇളക്കി കഴിഞ്ഞിട്ട് പോരെന്നുണ്ടെങ്കിൽ ഇടാം. തീ കുറച്ച് വെച്ചിട്ട് വേണം മുളക് പൊടികളിടാൻ. പൊടി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയിടാം. കപ്പ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മുടെ മുട്ട റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇതിലേക്കിടാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക.
ഉപ്പും എരിവും എല്ലാം കറക്റ്റാണ്. തട്ടുകട സ്റ്റൈലിൽ Muttakappa റെഡിയായിട്ടുണ്ട്. ഇതിൽ കുറച്ച് സബോളയും കൂടെ ഗാർണിഷ് ചെയ്യാം. 2-3 ഇല കറിവേപ്പിലയും കൂടെ. ലാസ്റ്റിൽ ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റാണ്. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ Muttakappa തയ്യാറായിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറയുന്നത് പോലെ തന്നെയല്ലേ നോക്കി, സൂപ്പറല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ കൂടെ എപ്പോഴും നിങ്ങളുണ്ടായിരിക്കണം. ഞങ്ങളുടെ വീഡിയോ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ കാണുന്നവർ യൂട്യൂബും കൂടെ ഒന്ന് നോക്കണേ. ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.